എടാ നീ ഏറ്റല്ല?
ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അപ്പാ നേരെ സന്ധ്യയായി, വേഗം വന്ന് കള്ളു കുടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെ എന്താടാ ഒരു ബോണസ്?
അപ്പനൊന്ന് വേഗം വാപ്പ, അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്.
ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
ഞങ്ങൾ എന്നേ ഒറ്റക്കെട്ടാണ്. 10ഉം 12ഉം വയസ്സുള്ളപ്പോ അനാഥാലയത്തിൽ നിന്ന് ചാടിയത് തന്നെ ഒരു കെട്ടുമായിട്ടാണ്. അങ്ങനെയല്ലേ കടത്തിനെ കിടന്ന് അപ്പനെ കെട്ടിയത്.
അന്ന് മുതൽ കട്ടും ഓട്ടിച്ചും കള്ളു മേടിച്ചു വന്ന അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് അപ്പം വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു കുറവ്? സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല ഒന്നാം തരം ഒരു അപ്പൻ, ഇനി അമ്മ വേണോടാ? ഓ, ഇനി എനിക്ക് കേട്ടാൻ വയ്യ. എന്റെ മേരിക്കുട്ടിയുടെ ആത്മാവിന് പിരാന്ത് പിടിക്കും.
അപ്പ അതല്ലപ്പ, അവനൊരു കൂട്ട് വേണോന്ന്.
പിന്നെന്താ? എടാ അവന് കൂട്ടല്ലേ നീ?
ഏ അയ്യേ
നിനക്ക് കൂട്ടവൻ, നിങ്ങക്ക് കൂട്ടി ഞാൻ, പിന്നെന്ത് പുതിയ കൂട്ട്?
അതല്ലപ്പ, അവനെ ഒരേ കുഞ്ഞിക്കാല് കാണണോന്ന്.
എനിക്ക് വയ്യ.
അത്രയുള്ള.
ആ
നാളെ അങ്കനവാടി വിടുമ്പോ അപ്പന്റെ മക്കൾ അപ്പന്റെ കൂടെ വാ.
ഏ?
എത്ര കുഞ്ഞിക്കാല് മോന് കാണണം, അപ്പൻ കാണിച്ചു തരായേ.
അപ്പനെന്ത് കോപ്പാണീ പറയണത്?
എന്താടാ?